ഖത്തറിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് ശേഷം ഗൾഫ് രാജ്യങ്ങളിൽ സുരക്ഷാ ആശങ്കകൾ വർദ്ധിച്ചിരിക്കുകയാണ്. അമേരിക്കയുടെ സുരക്ഷാ വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ചാണ് ഖത്തർ ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങൾ തങ്ങളുടെ മണ്ണിൽ അമേരിക്കൻ സൈനിക താവളങ്ങൾ അനുവദിച്ചിരുന്നത്. 1990കളിലെ ഇറാഖ് കുവൈറ്റ് യുദ്ധം അമേരിക്കൻ സൈന്യത്തിന്റെ അനിവാര്യതയെക്കുറിച്ച് ഗൾഫ് രാജ്യങ്ങളെ ബോധ്യപ്പെടുത്തിയിരുന്നു. എന്നാൽ ഈ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ടുള്ള ഒരു ആക്രമണമാണ് ഇസ്രായേൽ ഇപ്പോൾ ഖത്തറിൽ നടത്തിയിരിക്കുന്നത്. ഈ സാഹചര്യം മുതലെടുത്ത് റഷ്യ ഒരു തന്ത്രപരമായ നീക്കത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നു. ഭാവിയിൽ സമാനമായ ആക്രമണങ്ങൾ മറ്റ് ഗൾഫ് രാജ്യങ്ങളിൽ നടത്തുമെന്ന ഇസ്രായേലിന്റെ ഭീഷണി ഈ ആശങ്കകളെ കൂടുതൽ വഷളാക്കുന്നു. ഇസ്രായേലിനെ അമേരിക്ക അവരുടെ 51-ാമത്തെ സംസ്ഥാനമായിട്ടാണ് പലപ്പോഴും പരിഗണിക്കുന്നത്. ഇസ്രായേലിന്റെ രൂപീകരണം മുതൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വളരെ ശക്തമാണ്. അതിനാൽ അമേരിക്കയുടെ വിദേശ നയത്തിൽ ഇസ്രായേലിനെ അവഗണിച്ചുകൊണ്ടുള്ള ഒരു നീക്കം ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഡൊണാൾഡ് ട്രംപ് ഭരിച്ചാലും ജോ ബൈഡൻ ഭരിച്ചാലും ഈ നയത്തിന് മാറ്റം വരുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. സാമ്പത്തികമായും സൈനികമായും എല്ലാ സാഹചര്യങ്ങളും ഇസ്രായേലിനെ ആശ്രയിക്കാവുന്ന ഒരു ഉറച്ച പങ്കാളിയാണ് അമേരിക്ക. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൽ ഈ സഹകരണം ലോകം കണ്ടതാണ്. ഗാസയിലെ ആയിരക്കണക്കിന് ആളുകളുടെ ദുരിതങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുന്ന ട്രംപിന്റെ സമാധാനത്തിനായിട്ടുള്ള ആഗ്രഹം പരിഹാസ്യമാണ്. ഇസ്രായേലിന്റെ ക്രൂരതകൾക്ക് മുന്നിൽ എന്നും കണ്ണടച്ചിട്ടുള്ള അമേരിക്ക ഖത്തറിലെ ആക്രമണത്തിലും ആ പതിവ് ശൈലി തുടരുകയാണ്. ഖത്തറിലെ ഹമാസ് കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തെക്കുറിച്ച് തനിക്കൊന്നും അറിയില്ലെന്ന് പറഞ്ഞ ട്രംപ് ലോകത്തിന് മുന്നിൽ വീണ്ടും പരിഹാസ്യനായി. പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ അമേരിക്കൻ സൈനിക താവളം സ്ഥിതി ചെയ്യുന്ന ഖത്തറിന്റെ വ്യോമ മേഖലയിൽ മറ്റൊരു രാജ്യത്തിന്റെ യുദ്ധവിമാനങ്ങൾ പ്രത്യക്ഷപ്പെട്ടത് തിരിച്ചറിയാൻ അമേരിക്കൻ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ അത് അമേരിക്കയുടെ പ്രതിരോധ ശേഷിയെക്കുറിച്ചുള്ള ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നതാണ്. റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവായ മരിയ സഖാരോവയുടെ അഭിപ്രായത്തിൽ അന്താരാഷ്ട്ര പ്രാദേശിക വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി ഒരു ഉന്നതതല യോഗം നടക്കാൻ സാധ്യതയുണ്ട്. ഇന്ന് ഖത്തറിൽ നടന്ന ആക്രമണം നാളെ സൗദി അറേബ്യ, UAE തുടങ്ങിയ മറ്റ് ഗൾഫ് രാജ്യങ്ങളിലും സംഭവിക്കുമോ എന്ന ഭയം വ്യാപകമാണ്. ഈ സാഹചര്യത്തിൽ തങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ബദൽ സംവിധാനങ്ങൾ തേടേണ്ടത് അത്യാവശ്യമാണെന്ന ആവശ്യം ശക്തമായിരിക്കുന്നു. ഈ അവസരം മുതലെടുത്ത് റഷ്യയും രംഗത്തെത്തി. ഗൾഫ് രാജ്യങ്ങളിൽ റഷ്യൻ സൈനിക താവളങ്ങൾ തുറക്കാൻ തങ്ങൾ തയ്യാറാണെന്ന സന്ദേശമാണ് റഷ്യ നൽകിയിരിക്കുന്നത്. റഷ്യയും ഗൾഫ് സഹകരണ കൗൺസിലും തമ്മിലുള്ള എട്ടാമത് സംയുക്ത മന്ത്രിതല യോഗത്തിൽ ഇത് സംബന്ധിച്ച ചർച്ചകൾ നടക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഈ യോഗത്തിൽ റഷ്യയെ പ്രതിനിധീകരിച്ച് വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് പങ്കെടുക്കുന്നുണ്ട്. റഷ്യയും GCC രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര, സാമ്പത്തിക, നിക്ഷേപക, സാംസ്കാരിക, മാനുഷിക സഹകരണങ്ങൾ കൂടുതൽ വികസിപ്പിക്കുന്നതിനുള്ള സാധ്യതകളും ഈ യോഗത്തിൽ പ്രത്യക്ഷമാകും. ഇതിനു മുമ്പ് ഇത്തരം ഒരു മന്ത്രിതല യോഗം 2024-ൽ റിയാദിലായിരുന്നു നടന്നത്. Bahrain, Qatar, Kuwait, United Arab Emirates, Oman, Saudi Arabia എന്നീ 6 രാജ്യങ്ങളാണ് GCCയിൽ ഉൾപ്പെട്ടത്.
2011-ലാണ് റഷ്യ GCC തന്ത്രപരമായ സംഭാഷണം ആരംഭിച്ചത്. ഖത്തറിന് നേരെയുണ്ടായ പുതിയ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ നടക്കാൻ പോകുന്ന റഷ്യ GCC ചർച്ചയെ അമേരിക്ക വളരെ ഗൗരവത്തോടെയാണ് നോക്കിക്കാണുന്നത്. ഗൾഫ് മേഖലയിൽ അമേരിക്കയ്ക്ക് എതിരായി ഉയർന്നു വരുന്ന വികാരത്തെ റഷ്യ മുതലെടുക്കുമോ എന്ന ആശങ്ക അമേരിക്കയ്ക്കുണ്ട്. അതേസമയം ഇസ്രായേലിനെയും അമേരിക്കയെയും പ്രതിരോധത്തിലാക്കി ഈ സഖ്യത്തിന്റെ ആക്രമണ കഥകൾ വ്യാപകമായി പ്രചരിക്കുന്നു. കഴിഞ്ഞ 72 മണിക്കൂറിനിടെ ഇസ്രായേൽ 6 രാജ്യങ്ങളെ ആക്രമിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. 3 ദിവസത്തിനുള്ളിൽ അമേരിക്കയുടെ പിന്തുണയോടെ ഇസ്രായേൽ നടത്തിയ ഈ ആക്രമണങ്ങൾ Palestine, Lebanon, Syria, Tunisia, Qatar, Yemen എന്നിവിടങ്ങളിലാണ്. ഗാസയിലെ വെടിനിർത്തലിനായി അമേരിക്ക നിർദ്ദേശിച്ച കൂടിക്കാഴ്ചക്കിടെ സെപ്റ്റംബർ 9-ന് ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിലെ ഹമാസ് നേതൃത്വത്തിന്റെ കോമ്പൗണ്ടിൽ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തി. ഈ ആക്രമണത്തിൽ ഹമാസ് നേതാവ് ഖലീൽ അൽ ഹയ്യയുടെ മകൻ ഉൾപ്പെടെ 6 പേർ കൊല്ലപ്പെട്ടു. ഇസ്രായേലിന്റെ അതിരുകൾക്കപ്പുറത്തേക്ക് വ്യാപിച്ച ഈ ആക്രമണം 72 മണിക്കൂറിനുള്ളിൽ 6 രാജ്യങ്ങളെയും ഈ വർഷം 7 രാജ്യങ്ങളെയും ആക്രമിച്ച തുടർച്ച കൂടിയായിരുന്നു. 2023 ഒക്ടോബറിൽ ആരംഭിച്ച ഗാസയിലെ ഇസ്രായേൽ ആക്രമണത്തിൽ 64,656 പേരിലധികം ആളുകൾ കൊല്ലപ്പെട്ടു. ഇതിൽ 404 പേർ പട്ടിണി മൂലമാണ് മരിച്ചത്. ഇപ്പോഴും ആയിരക്കണക്കിന് ആളുകൾ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. വെടിനിർത്തൽ ഉണ്ടായിട്ടും ഇസ്രായേൽ ലെബനനിൽ നിരന്തരം ബോംബിടുന്നതായും റിപ്പോർട്ടുകളുണ്ട്. സെപ്റ്റംബർ 8-ന് ഉച്ചയ്ക്ക് ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ കിഴക്കൻ ലെബനനിലെ ബെക്ക, ഹെർമൽ ജില്ലകളിൽ ആക്രമണം നടത്തി. അതിൽ 5 പേർ കൊല്ലപ്പെട്ടു. കഴിഞ്ഞ നവംബറിൽ ഒപ്പുവെച്ച വെടിനിർത്തൽ കരാറിന്റെ ഏറ്റവും പുതിയ ലംഘനമായിരുന്നു ഈ ആക്രമണം. സെപ്റ്റംബർ 9-ന് ബെയ്റൂട്ടിൽ നിന്ന് 30 കിലോമീറ്റർ തെക്ക് ബർജ ഗ്രാമത്തിന് സമീപം ഇസ്രായേൽ ഡ്രോൺ ആക്രമണം നടന്നതായും റിപ്പോർട്ടുണ്ട്. ഇതിൽ ഒരു ഹിസ്ബുള്ള അംഗത്തിന് പരിക്കേറ്റിട്ടുണ്ട്. സെപ്റ്റംബർ 8-ന് രാത്രി ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ സിറിയയിലെ ഹോംസിലുള്ള ഒരു സിറിയൻ വ്യോമ താവളത്തിലേക്കും ലതാക്കിയയ്ക്ക് സമീപമുള്ള ഒരു സൈനിക ബാരക്കിലേക്കും ആക്രമണം നടത്തിയതായും ബ്രിട്ടൻ ആസ്ഥാനമായുള്ള Syrian Observatory for Human Rights അറിയിച്ചു. സിറിയയിൽ പരമാധികാരത്തിന്റെ നഗ്നമായ ലംഘനവും ദേശീയ പ്രാദേശിക സുരക്ഷയ്ക്ക് നേരിട്ടുള്ള ഭീഷണിയുമാണ് ഈ ആക്രമണമെന്ന് സിറിയൻ വിദേശകാര്യ മന്ത്രാലയം വിശേഷിപ്പിച്ചു. 2024 ഡിസംബറിൽ മുൻ പ്രസിഡന്റ് ബഷർ അൽ അസദിന്റെ പതനത്തിന് ശേഷം ഇസ്രായേൽ സിറിയയിൽ ഉടനീളമുള്ള സൈനിക കേന്ദ്രങ്ങളിലും അടിസ്ഥാന സൗകര്യങ്ങളിലും നൂറുകണക്കിന് ആക്രമണങ്ങളാണ് നടത്തിയത്. 1974 കരാർ ലംഘിച്ച് അവർ സൈനികരഹിത ബഫർ സോൺ പിടിച്ചെടുത്ത് ഗോലാൻ കുന്നുകളിൽ തങ്ങളുടെ സാന്നിധ്യം വർദ്ധിപ്പിച്ചതും ഈ അവസരം ഉപയോഗിച്ചാണ്. ഈ വർഷം ഇസ്രായേൽ 100ഓളം ആക്രമണങ്ങൾ നടത്തിയതായി SOHR report ചെയ്യുന്നു. 86 വ്യോമാക്രമണങ്ങളും 11 കരയാക്രമണങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. ഏകദേശം 135 സ്ഥലങ്ങൾ നശിപ്പിക്കുകയും 61 പേരെ കൊല്ലുകയും ചെയ്തിട്ടുണ്ട്. സെപ്റ്റംബർ 8-ന് രാത്രി ടുണീഷ്യൻ തുറമുഖമായ സിദി ബൗ സെയ്ദിൽ വെച്ച് ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടില്ലയുടെ പ്രധാന കപ്പലായ ഫാമിലി ബോട്ടിനെ ഇസ്രായേൽ ഡ്രോൺ ആക്രമിച്ചതും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇത് കപ്പലിൽ വലിയ തീപിടുത്തത്തിന് കാരണമായി. ഗാസയിലെ ഉപരോധം തകർക്കാൻ ശ്രമിക്കുന്ന 44 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളുള്ള 50-ൽ പരം കപ്പലുകളുടെ കൂട്ടായ്മയുടെ ഭാഗമാണ് ഈ ഫാമിലി ബോട്ട്. രണ്ടാമത്തെ ആക്രമണം അതേ ദിവസം രാത്രി വൈകിയും ഇസ്രായേൽ സേന തുടർന്നു. 2010 മുതൽ പല ഫ്ലോട്ടുകളും ഇസ്രായേലിന്റെ ഗാസ ഉപരോധം തകർക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അവയിൽ ഭൂരിഭാഗം അന്താരാഷ്ട്ര കടലിൽ വെച്ച് ഇസ്രായേൽ തടയുകയോ ആക്രമിക്കുകയോ ചെയ്തിട്ടുണ്ട്. ഇസ്രായേലിൽ നിന്ന് ഏകദേശം 2000 കിലോമീറ്റർ അകലെയുള്ള ഖത്തറിനെ ഇസ്രായേൽ ആക്രമിക്കുന്നത് ചരിത്രത്തിൽ ഇതാദ്യമായിട്ടാണ്. ഈ മിന്നലാക്രമണത്തോടെ ദോഹയിലുടനീളം സ്ഫോടന ശബ്ദം കേൾക്കുകയും ആകാശത്തേക്ക് കട്ടിയുള്ള പുക ഉയരുകയും ചെയ്തു. പിന്നീട് വിദേശ എംബസികൾ, സ്കൂളുകൾ, നഴ്സറികൾ, സൂപ്പർ മാർക്കറ്റുകൾ, ഖത്തറികളും വിദേശികളും താമസിക്കുന്ന കോമ്പൗണ്ടുകൾ എന്നിവയിലുള്ള വെസ്റ്റ് ബേഗലൂൺ ഏരിയയിലെ ഒരു കെട്ടിടത്തിലാണ് ആക്രമണം നടന്നതെന്ന് ഇസ്രായേൽ സൈന്യം തന്നെ സ്ഥിരീകരിച്ചു. ഈ ആക്രമണം നടന്ന സ്ഥലത്ത് നിന്ന് വെറും 35 കിലോമീറ്റർ അകലെ മാത്രമാണ് അമേരിക്കയുടെ സൈനിക താവളത്തിലുള്ളത് എന്നും നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.